കെ എസ് ഹംസയ്ക്ക് ലീഗിൻ്റെ മുൻ നേതാവ് എന്നുള്ളത് എത്രത്തോളം അനുകൂല ഘടകമാണോ അതോ അതൊരു പ്രതികൂല ഘടകമാണോ? കാരണം തങ്ങളുടെ ഒരു നേതാവ് ചേരി മാറി മത്സരിക്കുന്നു എന്നുള്ളത് ലീഗ് അണികൾക്കൊരു വാശി കൂട്ടാൻ അത് കാരണമാകാൻ സാധ്യമാവില്ലേ? പിന്നെ ഈ അരിവാൾ ചുറ്റിയ നക്ഷത്രം എന്ന ചിഹ്നം അതും ഹംസയ്ക്കൊരു ബാധ്യതയാകുമോ?
തീർച്ചയായിട്ടും മുസ്ലിം ലീഗിൻ്റെ അണികൾക്കിടയിൽ ഒരു ആവേശമുണ്ടാക്കേണ്ടതാണ് ഈ സ്ഥാനാർത്ഥിത്വം. കാരണം മുസ്ലിം ലീഗിനെ വെല്ലുവിളിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് കുഞ്ഞാലിക്കുട്ടിയുടെയും തങ്ങൾ സാദിഖലി തങ്ങളുടെ നേതൃത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഹംസ ലീഗ് വിട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞാലിക്കുട്ടിയെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ സാദിഖലി തങ്ങളെ സംബന്ധിച്ചോളം ഹംസയെ പരാജയപ്പെടുത്തുക എന്നുള്ളത് അവരെ സംബന്ധിച്ചോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഹംസ ജയിച്ചു കഴിഞ്ഞാൽ അവിടെ സംഭവിക്കാവുന്നത് സാദിഖലി തങ്ങളുടെ നേതൃത്വം അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടിയുടെ അപ്രമാദിത്യം ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ളത് കൊണ്ട് ലീഗിനെ സംബന്ധിച്ചോളം വളരെ പ്രധാനപ്പെട്ട മത്സരം തന്നെയാണ് ഇത് പൊന്നാനിയിലുള്ളത് എന്നത് ശരിയാണ്. രണ്ടാമത്തെ ചോദ്യം, അരിവാൾ ചുറ്റിക നക്ഷത്രം എന്നുള്ളത് ഒരു ബാധ്യതയായി മാറുമോ എന്നുള്ളതാണ്. സാധാരണ പരമ്പരാഗതമായി പറയുന്നത് അവിടെയുള്ള മുസ്ലിം സമുദായത്തിന് അരിവാൾ ചുറ്റിക നക്ഷത്രത്തോട് പ്രത്യേകിച്ച് ഒരു ഒരു വിപ്രതിപത്തി ഉണ്ട് എന്നും അവർ അത് അത് ആ ചിഹ്നത്തിന് വോട്ട് ചെയ്യാൻ അവർക്ക് മാനസികമായിട്ടുള്ളൊരു ബ്ലോക്ക്, ഒരു മെൻ്റൽ ബ്ലോക്ക് ഉണ്ട് എന്നുള്ളതാണ്. അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ പഴയ പോലെ തന്നെ പഴയ പോലെ അവസ്ഥയിൽ ഇന്നും അത് നിലനിൽക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അപ്പോൾ അരിവാൾ ചുറ്റിക നക്ഷത്രം എന്നത് ഒരുപക്ഷെ ഹംസയ്ക്ക് ഗുണകരമായി പോലും വരാൻ സാധ്യതയുണ്ട്. കാരണം സി പി എമ്മിൻ്റെ എല്ലാ സംഘടനാശേഷിയും വിജയി അങ്ങനെയൊരു സ്ഥാനാർത്ഥിയെ തങ്ങളുടെ തങ്ങളുടെ ചിഹ്നത്തിൽ തന്നെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് വേണ്ടി തങ്ങളുടെ പാർട്ടി മിഷനറി മുഴുവൻ ഉണർന്ന് പ്രവർത്തിക്കാനുള്ള സാധ്യതയും ഈ അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന ചിഹ്നത്തിനുണ്ട്. അതുകൊണ്ട് അത് ഏത് രീതിയിലാണ് പ്രതിഫലിക്കുക എന്നുള്ളത് ഇപ്പോൾ വിലയിരുത്താൻ സാധ്യമാവാത്തൊരവസ്ഥയാണുള്ളത്.
റൈറ്റ്. അവിടെ ഒരു ത്രികോണ മത്സരമൊന്നും പൊന്നാനിയിലില്ല. ബി ജെ പി മത്സരിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി നേടിയത് പത്ത് ദശാംശം എട്ട് ഏഴ് ശതമാനം, അതായത് ഒരു ലക്ഷത്തിലധികം വോട്ട് അവർ നേടിയിട്ടുണ്ട്. ഇക്കുറി ബി ജെ പി നിവേദിതയെ മത്സരിപ്പിക്കുന്നു. അവരുടെ വോട്ടിൽ ഒരു വർധന ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ടോ ബി ജെ പിയുടെ? അങ്ങനെയാണെങ്കിൽ അത് വർദ്ധിക്കുകയാണെങ്കിൽ അത് ഇടതുമുന്നണിയെ ദോഷകരമായി ബാധിക്കും.
എനിക്ക് തോന്നുന്നില്ല. കാരണം ബി ജെ പി കാര്യമായ രീതിയിൽ മലപ്പുറം ജില്ലയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. കാരണം മലപ്പുറം മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള അബ്ദുൾ സലാം പരസ്യമായി പറഞ്ഞ കാര്യമാണ് അദ്ദേഹത്തിൻ്റെ പ്രചരണം എന്നുള്ളത് വളരെ ശക്തമായ രീതിയിൽ നടക്കുന്നില്ല, അദ്ദേഹം പ്രതീക്ഷിച്ച രീതിയിലുള്ള പ്രവർത്തനമല്ല മലപ്പുറത്ത് നടക്കുന്നത് എന്ന്. അത്തരമൊരു ഒരു സാഹചര്യം തന്നെയാണ് പൊന്നാനിയിലും നിലനിൽക്കുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. ബി ജെ പി വളരെ സീരിയസ് ആയിട്ട് മലപ്പുറം ജില്ലയിലെ പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ പ്രചരണ പ്രവർത്തനങ്ങളെ കാര്യമായി കാണുന്നുണ്ടോ എന്ന കാര്യം സംശയമുണ്ട്. കാരണം ബി ജെ പി കാര്യമായിട്ടൊന്നും നേടാൻ സാധ്യതയില്ലാത്ത ഒരു സ്ഥലത്ത് അവരെ പ്രചരണം ശക്തമാക്കിയിട്ട് പ്രത്യേകിച്ചൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന ഒരു തിരിച്ചറിവ് ബി ജെ പിക്ക് മലപ്പുറം മണ്ഡലത്തിലുമുണ്ട്, പൊന്നാനിയിലുമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ S D P I, P D P അങ്ങനെയുള്ള പാർട്ടികൾ അവർക്ക് വോട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എസ് ഡി പിക്ക് കിട്ടിയത് പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി പതിനാലിൽ അത് ഇരുപത്താറായിരത്തി അറുന്നൂറ്റി നാൽപ്പത് വോട്ടായിരുന്നു. ഈ വോട്ടുകൾ P D P L D എഫിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. S D P I U D എഫിന് പിന്തുണ പ്രഖ്യാപിക്കുകയും അവർ വേണ്ടാന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ വോട്ടുകൾ എങ്ങോട്ട് ചായും ഈ തെരഞ്ഞെടുപ്പിൽ എന്നുള്ളതൊരു പ്രധാനപ്പെട്ട സംഗതിയല്ലേ?
ആ പി ഡി പി കുറേ കാലമായിട്ട് രണ്ടായിരത്തി ഒൻപതിന് ശേഷം മദനി ജയിലിന് വന്നതിന് ശേഷം അദ്ദേഹം എടുത്തിട്ടുള്ള രാഷ്ട്രീയ നിലപാടാണ് എല്ലാ കാലത്തും ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുക എന്നുള്ളത്. അത് മറ്റൊന്ന് എസ് ഡി പി I ആണ്. എസ് ഡി പി ഐക്ക് ഏതാണ്ട് ഇരുപതിനായിരത്തിലധികം വോട്ടുകൾ ആ മണ്ഡലത്തിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ കൃത്യമായിട്ട് ഇപ്രാവശ്യം യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ച് എല്ലാ മണ്ഡലങ്ങളിലും പിന്തുണ പ്രഖ്യാപിക്കുകയും കോൺഗ്രസ് അല്ലെങ്കിൽ മുസ്ലിം ലീഗ് അത് വേണ്ട എന്ന് പറയുകയും ചെയ്തിട്ടുണ്ടെങ്കിലും എന്തായിരിക്കും അവരുടെ മനസ്സ് എന്നുള്ളത് നമുക്കിതുവരെ വായിക്കാൻ പറ്റിയിട്ടില്ല. എന്താണ് അതിനുശേഷം കോൺഗ്രസ് തങ്ങളുടെ പിന്തുണ വേണ്ട എന്ന് പറഞ്ഞതിന് ശേഷം തങ്ങളുടെ നിലപാട് എന്താണെന്ന് എസ് ഡി പി ഐ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എസ് ഡി പി ഐയുടെ വോട്ടുകൾ, വളരെ നിർണായകമായ വോട്ടുകൾ ആർക്കാണ് കിട്ടാൻ പോകുന്നത് എന്നുള്ളതായിരിക്കാം ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിലെ മത്സരത്തെ തീരുമാനിക്കുന്നത്. അപ്പം മറ്റ് മണ്ഡലങ്ങളിലൊക്കെയും എനിക്ക് തോന്നുന്നത് യു ഡി എഫ് അനുകൂലമായ നിലപാടാണ് എസ് ഡി പി ഐ എടുത്തിട്ടുള്ളത് എന്നാണ്. അത് അവരുടെ രാഷ്ട്രീയ നിലപാടാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടുകൾ പൊന്നാനിയിൽ എടുത്തിട്ടുണ്ടെങ്കിൽ അതും ഒരുപക്ഷേ ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തെ സ്വാധീനിക്കാൻ സാധ്യതയുള്ളതാണ്.